നിറത്തിന്റെ പേരിൽ സത്യഭാമ നടത്തിയ വിവാദ പരാമർശത്തിൽ പ്രതികരിച്ച് അഖിൽ മാരാർ. കേരളത്തിൽ സുപരിചിതമല്ലാത്ത ഒരു സ്ത്രീ വായിൽ തോന്നിയ വിവരക്കേട് പറഞ്ഞതിന് ഇത്രയേറെ ചർച്ചയും പ്രഹസനങ്ങളും ആവശ്യമില്ല എന്ന് അഖിൽ മാരാർ പറയുന്നു. കറുപ്പാണ് പ്രശ്നമെന്നും അതിനെതിരെ സർക്കാർ പ്രതികരിക്കണമെന്നുമാണ് അഖിൽ മാരാർ പറയുന്നത്. ആകാശം കറുത്താൽ പുറത്തിറങ്ങാൻ പേടിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഉള്ളപ്പോൾ ഇതൊക്കെ സംഭവിക്കുമെന്നാണ് താരത്തിന്റെ പ്രതികരണം. Facebook പോസ്റ്റിലൂടെയാണ് അഖിൽ മാരാർ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. അഖിലിന്റെ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: ഓരോരുത്തരും അവരവരുടെ കണ്ണിൽ കാണുന്നതാണ് മറ്റൊരാളുടെ സൗന്ദര്യം. കേരളത്തിൽ പലവിധ അഭിപ്രായങ്ങൾ പറയുന്ന നിരവധി മനുഷ്യരുണ്ട്. അവരൊക്കെ ദിവസേന പറയുന്നത് ഷൂട്ട് ചെയ്ത് പ്രചരിപ്പിച്ചാൽ ചർച്ചകൾക്ക് ആയിരം കാരണങ്ങൾ ലഭിക്കും. നമ്മൾ പൊതുവെ പ്രതിഷേധമറിയിക്കുന്നത് പൊതുമണ്ഡലത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ ശേഷിയുള്ള വ്യക്തിത്വങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ തിരുത്തപ്പെടേണ്ട വിഷയങ്ങളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക സ്വാഭാവികമാണ്. അടുത്തിടെ മമ്മൂക്ക നടത്തിയ കഷണ്ടി പരാമർശവും ചക്കര പഞ്ചാര പരാമർശവും വിമർശന വിധേയമായത് അതുകൊണ്ടാണ്. മണിയാശാൻ നടത്തുന്ന സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നമ്മൾ എതിർക്കുന്നത് അദ്ദേഹം ഒരു മന്ത്രിയായതുകൊണ്ട് കൂടിയാണ്, അല്ലെങ്കിൽ അതൊരു സാധാരണക്കാരന്റെ നാട്ടുഭാഷ. കേരളത്തിൽ അത്രയൊന്നും സുപരിചിതമല്ലാത്ത ഒരു സ്ത്രീ, അതും 66 വയസ്സുള്ള ഒരു നർത്തകി വായിൽ തോന്നിയ വിവരക്കേട് പറഞ്ഞതിന് ഇത്രയേറെ ചർച്ചയും പ്രഹസനങ്ങളുമൊന്നും വേണ്ട. പിന്നെ കറുപ്പ് എന്തിനാണ് പ്രതിഷേധത്തിന്റെ കളറാക്കി മാറ്റിയത്? കാക്ക എന്തുകൊണ്ടാണ് ബലിയുടെ പക്ഷിയായത്? വെളുപ്പ് സമാധാനമാക്കിയത് ആരാണ്? മുഖ്യമന്ത്രി കറുപ്പ് കണ്ടാൽ ഓടി ഒളിക്കുന്നത് എന്തിനാണ്? കേരള നിയമസഭയിലെങ്കിലും ഇരു നിയമം കൊണ്ടുവരണം. ഇനി മുതൽ കറുപ്പ് ശാന്തിയുടെയും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും കളറാണ്. എന്തെന്നാൽ എന്റെ അമ്മയും എന്റെ മൂത്ത മകളും കറുപ്പാണ്. പിന്നെ ഈ വലിയ പുരോഗമനം പറഞ്ഞ് എതിർക്കുന്നവർ ഇൻസ്റ്റഗ്രാമിൽ ഫിൽറ്റർ ഉപയോഗിക്കാത്തവരും സൗന്ദര്യവർദ്ധക ക്രീമുകൾ ജീവിതത്തിൽ കാണുക പോലും ചെയ്യാത്തവരും അതിലുപരി കറുക്കാൻ വേണ്ടി മനഃപൂർവ്വം വെയിൽ കൊള്ളുന്നവർ കൂടി ആണെന്നറിയുമ്പോൾ അവരെക്കുറിച്ച് എനിക്ക് അഭിമാനം മാത്രം. സത്യഭാമ ഇതുപോലെ ഇനിയും ജീവിക്കും. രാമകൃഷ്ണന് നിരവധി വേദികൾ പലരും നൽകും. പക്ഷേ പലരിലുമുള്ള വർണ്ണവിവേചനം മാറണമെങ്കിൽ സർക്കാർ വിചാരിക്കണം. അതെങ്ങനെ? ആകാശം കറുത്താൽ പുറത്തിറങ്ങാൻ പേടിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഭരിക്കുന്നത്, കറുപ്പിനൊപ്പം. ഇങ്ങനെയാണ് അഖിൽ മാരാർ തന്റെ Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.